സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, പ്രിയ കുട്ടികളെ, ഞാൻ I M N S G H H എസിലെ സ്കൂൾ കൗൺസിലർ ഷിൻസി അബ്രഹാം. ഇന്ന് ഒക്ടോബർ പത്ത് ലോക മാനസികാരോഗ്യ ദിനം. ഒരു രാജ്യത്തിന്റെ വികസനത്തിന് ആരോഗ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ലോകാരോഗ്യ സംഘടനയുടെ നിർവചനപ്രകാരം ആരോഗ്യം എന്നത് രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല, ശാരീരികവും മാനസികവും സാമൂഹികവും ആത്മീയവുമായ ക്ഷേമമാണ്.
മാനസിക ആരോഗ്യമെന്നാൽ ഒരു വ്യക്തി സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് സാധാരണ ജീവിത ക്ലേശങ്ങളെ ഫലപ്രദമായി നേരിട്ട് ജനസമൂഹത്തിന് ഫലദായകമായ രീതിയിൽ പ്രവർത്തിക്കുന്നതാണെന്നാണ് ലോകാരോഗ്യ സംഘടന നിർവചിച്ചിരിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ മാനസികാരോഗ്യം ഒരു വ്യക്തിയുടെയും സമൂഹത്തിന്റെയും പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമാണ്.
ഈ കോവിഡിൻ കാലഘട്ടത്തിൽ മനുഷ്യരെല്ലാവരും ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽപ്പെട്ട് ഉഴലുകയാണ്. നമ്മുടെ ചുറ്റുപാടുകളിലും ജീവിത രീതിയിലും വന്ന മാറ്റങ്ങൾ അംഗീകരിക്കാൻ നമുക്കത്ര എളുപ്പമല്ല. ക്ലാസ് റൂമിലെ നല്ല പഠനാന്തരീക്ഷവും സ്കൂളുകളിലെയും കൂട്ടുകാരുടെയും ഇടയിലുള്ള സാമൂഹ്യ ജീവിതവും നഷ്ടപ്പെടുന്നത് കൗമാരക്കാരായ കുട്ടികളിൽ ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു. ഈ കോവിഡ് കാലഘട്ടത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന പ്രധാന മാനസിക പ്രശ്നങ്ങളാണ് ഉത്കണ്ഠ, സമ്മർദ്ദം, വിഷാദരോഗം, വ്യക്തിത്വ വൈകല്യങ്ങൾ, പഠന വൈകല്യം, ബുദ്ധിമാന്ദ്യം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം തുടങ്ങിയവ. അനാവശ്യമായ ചിന്തകൾ, പിരിമുറുക്കം, താളം തെറ്റിയ വികാരങ്ങൾ, ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഉറക്കക്കൂടുതൽ, ഭക്ഷണക്രമം നേരെയല്ലാതെ വരിക, ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ ഓർമ്മക്കുറവ്, ആത്മഹത്യാ ചിന്ത, ഇല്ലാത്ത അസുഖമുണ്ടെന്ന് ഭാവിക്കൽ എന്നിങ്ങനെ. വിശ്വസ്തരായ ആരോടെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കുക. അത് നിങ്ങളുടെ മാതാപിതാക്കളോടാകാം, കൂട്ടുകാരോടാകാം, നിങ്ങളുടെ ക്ലാസ് ടീച്ചറോടോ അല്ലെങ്കിൽ കൗൺസിലറോടോ ആകാം. ആരായാലും വിശ്വസ്തരായ ആരോടെങ്കിലും വേണം തുറന്നു പറയാൻ. അലസത വെടിയുക എന്നുവെച്ചാൽ നമുക്കറിയാം, അലസന്റെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണ്. ആയതിനാൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ സമയവും ഫലപ്രദമായി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ആരോഗ്യകരമായ ആഹാരശീലം പാലിക്കുക. പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ് പരമാവധി ഒഴിവാക്കുക. വീടുകളിൽ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറികൾ കഴിക്കുന്നതിൽ അഭിമാനിക്കുക.
ആരോഗ്യകരമായ ബന്ധങ്ങൾ നിലനിർത്തുക. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ പരിപോഷിപ്പിക്കുക. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് കരുതലോടെ പെരുമാറുക. എല്ലാവരും നമ്മുടേതുപോലെ സങ്കീർണമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആയതിനാൽ മറ്റുള്ളവരോട് സൗമ്യമായി പെരുമാറുക. മനസ്സിന് സന്തോഷം നൽകുന്ന ഹോബികളിൽ ഏർപ്പെടുക. ഉദാഹരണമായി ചെടികൾ നടുക, പുസ്തകങ്ങൾ വായിക്കുക, ബോട്ടിൽ ആർട്ട്, ചിത്രരചന പോലുള്ള ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. സ്വയം അംഗീകരിക്കുക. മറ്റുള്ളവരുമായി നമ്മെ തന്നെ താരതമ്യം ചെയ്യാതിരിക്കുക. ലഹരി പദാർത്ഥങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. ജീവിതമാകട്ടെ നിങ്ങളുടെ ലഹരി. മറ്റെല്ലാ ലഹരികളും നമുക്കുപേക്ഷിക്കാം. സൈക്യാട്രിസ്റ്റിന്റെ സേവനം തേടുക. ശാരീരിക പ്രശ്നങ്ങൾ പോലെ തന്നെയാണ് മാനസിക പ്രശ്നങ്ങളും. അതിനാൽ ഡോക്ടേഴ്സിന്റെ സഹായം തേടാൻ മടിക്കരുത്. കാര്യങ്ങൾ തുറന്നു പറയാൻ ആത്മവിശ്വാസം തോന്നുന്ന വിധം കുട്ടികളുമായി ബന്ധം ഉണ്ടാക്കുക. കാരണം ഈ കോവിഡ് കാലഘട്ടത്തിൽ അവരുടെ അധ്യാപകരും സുഹൃത്തുക്കളും നിങ്ങളാണ്. കൃത്യമായി അവരെ കേൾക്കുക, അത് എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും. ഓർക്കുക, നമ്മുടെ ഉപദേശം കൊണ്ടല്ല, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടാണ് അവർ പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവർക്ക് മാതൃകകളാകാൻ ശ്രമിക്കുക. ദിവസവും ഇരുപത് മിനിറ്റ് ഫൺ ടൈമായി കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കുക. ഇതിനെല്ലാം പുറമെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക.